ഓണക്കാലത്ത് ജില്ലയിലേക്ക് മദ്യവും മയക്കുമരുന്നും കടന്നുവരുന്നതിന് തടയിടുന്നതിനായി എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തും. ലഹരി സംബന്ധമായ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുകയും എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും ചെയ്യുകയുമാണ് ലക്ഷ്യം. ഈ മാസം നാല് മുതൽ സെപ്റ്റംബർ ഒമ്പത് വരെയാണ് സ്പെഷ്യൽ ഡ്രൈവ്. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഇടുക്കി എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിക്കും. നാല് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെയായിരിക്കും കൺട്രോൾ റൂം പ്രവർത്തിക്കുക. വ്യാജമദ്യം, മയക്കുമരുന്ന് എന്നിവ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഡിവിഷണൽ കൺട്രോൾ റൂമിൽ അറിയിക്കാം. ലഭിക്കുന്ന വിവരങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് സർക്കിൾ തലത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ട്രൈക്കിംഗ് ഫോഴ്സ് ടീമിനെ നിയമിച്ചതായി ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അറിയിച്ചു. ഇതിനോടൊപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാത്ത പരിശോധനകളും ജില്ലയിലാകെ നടക്കും. പ്രത്യേകിച്ച് അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റുകൾ, അന്തർ സംസ്ഥാന പാതകൾ, സമാന്തര പാതകൾ തുടങ്ങിയിടങ്ങളിൽ മിന്നൽ പരിശോധനകളും നടത്തും. ഇതിനോടൊപ്പം കേരള, തമിഴ്നാട് ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘത്തിന്റെ പരിശോധനയും അതിർത്തി മേഖലകളിൽ നടത്തും.
ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലായിട്ടും വാഹന പരിശോധന നടത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ചരക്ക് വാഹനങ്ങളിൽ മയക്കുമരുന്ന് പോലെയുള്ള സാധനങ്ങൾ കൂടുതലായി കടത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതിനാൽ തന്നെ എല്ലാ സമയത്തും പരിശോധന നടത്തി വരുന്നുണ്ട്. കൂടാതെ ജില്ലയുടെ രണ്ട് ഭാഗങ്ങളിലെ ഓഫീസുകളിൽ സ്ട്രൈക്കിംഗ് ഫോഴ്സ് ടീമുകളുണ്ട്. എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും അതിന്റെ സേവനം ഉണ്ട്. അതുകൂടാതെ രണ്ട് ടീമുകൾ ഹൈവേ പട്രോളിങ്ങും എല്ലാ ദിവസവും നടത്തി വരുന്നതാണ്. ജില്ലാ ഓഫീസിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന പരാതികളും സമയബന്ധിതമായി തന്നെ നമ്മൾ നോക്കി.
ഓണം കഴിയുന്നതുവരെ ഇടതടവില്ലാത്ത പരിശോധനകൾക്കാണ് എക്സൈസ് വകുപ്പ് ഒരുങ്ങുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.